ഏറ്റവും പ്രിയപ്പെട്ടവരെ, MM ചാനലിൽ ഇന്ന് പറയുന്നത് ജലാലുദ്ദീൻ റൂമി പറഞ്ഞ മറ്റൊരു കഥയാണ്. ഒരുപാട് മൽപ്പിടുത്ത മത്സരങ്ങളിൽ ഒരുപാട് പേരെ വേദനിപ്പിച്ച് കീഴ്പ്പെടുത്തിയ ഒരു മൽപ്പിടുത്തക്കാരൻ, അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നി, എൻ്റെ ശരീരത്ത് പച്ച കുത്തണം. അങ്ങനെ പച്ച കുത്തുന്ന ആളിൻ്റെ അടുത്ത് സമീപിച്ചിട്ട് പറഞ്ഞു, ഇന്നേ വരെ ആരും വരയ്ക്കാത്ത രീതിയിലുള്ള ഒരു സിംഹത്തിൻ്റെ പടമായിരിക്കണം എനിക്ക് പച്ച കുത്തേണ്ടത്. സിംഹത്തിൻ്റെ ഒരു ചിത്രം എൻ്റെ ശരീരത്തിൽ പച്ച കുത്തണം. അങ്ങനെ അദ്ദേഹം പച്ച കുത്താനുള്ള എല്ലാ സാമഗ്രികളൊക്കെ എടുത്ത് തയ്യാറാക്കിയിട്ട് ആദ്യം തന്നെ ആ തുടക്കത്തിൽ തന്നെ രണ്ട് കുത്തു കുത്തി ഇയാളെ ശരീരത്തിൽ വര തുടങ്ങാൻ വേണ്ടിയുള്ള രണ്ട് കുത്തു കുത്തി. ഈ രണ്ട് കുത്തു കൊണ്ടപ്പോൾ ഈ മൽപ്പിടുത്തക്കാരന് വേദന സഹിക്കാൻ വയ്യാതായി. അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് വരച്ചു തുടങ്ങുന്നത്? അപ്പോൾ പച്ചകുത്തുകാരൻ പറഞ്ഞു, ഞാൻ സിംഹത്തിൻ്റെ വാലാണ് വരയ്ക്കുന്നത്. അപ്പോൾ മൽപ്പിടുത്തക്കാരൻ പറഞ്ഞു, സിംഹത്തിൻ്റെ വാലിപ്പം വരയ്ക്കണ്ട, നീ വേറെ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ സെക്ഷനിലും ഇതേ കണക്ക് രണ്ട് കുത്തു കുത്തിയിട്ട് ഇങ്ങനെ വരയ്ക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും വേദന കൊണ്ട് ഇദ്ദേഹം പറയും, നീ എന്താണ് ഇപ്പോൾ വരയ്ക്കുന്നത്? അത് സിംഹത്തിൻ്റെ ചെവിയാണ്, ചെവി വേണ്ട, വേറെ എന്തെങ്കിലും വരയ്ക്കൂ. മൂന്നാമത്തെ പ്രാവശ്യം ഇതേ കണക്ക് വരയ്ക്കാൻ വേണ്ടി രണ്ട് കുത്തു കുത്തുന്നു. വേദന സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ചോദിച്ചു, നീ എന്താണ് ഇപ്പോൾ വരയ്ക്കുന്നത്? അത് സിംഹത്തിൻ്റെ വയറാണ്, നീ സിംഹത്തിൻ്റെ വയറ് വരയ്ക്കണ്ട, വേറെ എന്തെങ്കിലും വരയ്ക്കൂ. ഈ മൂന്നും കേട്ടപ്പോൾ പച്ചകുത്തുകാരന് ക്ഷമ കെട്ടിട്ട് അദ്ദേഹം ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഒരു സിംഹത്തിന് വാല് വേണ്ട, ഒരു സിംഹത്തിന് ചെവി വേണ്ട, ഒരു സിംഹത്തിന് വയറ് വേണ്ട, പിന്നെ എങ്ങനെ സിംഹമാകും? അങ്ങനത്തെ ഒരു സിംഹത്തിനെ എനിക്ക് വരയ്ക്കുവാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ആ പച്ചകുത്തുകാരൻ എഴുന്നേറ്റ് തൻ്റെ സാധനങ്ങളും എടുത്തുകൊണ്ട് പോയി. ജലാലുദ്ദീൻ റൂമി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു, ചിലർ മറ്റുള്ളവരെയൊക്കെ വേദനിപ്പിക്കുമ്പോൾ അതൊരു അവർക്കൊരു ആനന്ദവും ലഹരിയും ഒരു സന്തോഷവുമാണ്. പക്ഷേ സ്വന്തമായിട്ട് വേദന വരുമ്പോഴാണ് അവരെ ഓരോരുത്തരും അറിയുന്നത്. എത്ര മൽപ്പിടുത്തക്കാരനായിരുന്നാലും എത്ര ഗുസ്തിപ്പിടുത്തക്കാരനായിരുന്നാലും സ്വന്തമായിട്ട് വേദന വരുമ്പോൾ അതവന് സഹിക്കാൻ പറ്റത്തില്ല. ഇത്തരം കഥകളിലൂടെ ജലാലുദ്ദീൻ റൂമി ഉപമകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. വേദനിക്കാത്ത വേദനിപ്പിക്കാത്ത നല്ല മനസ്സിന് ഉടമകളായി നാം ഓരോരുത്തരെയും പരിശുദ്ധനായ റബ്ബ് മാറ്റിത്തരട്ടെ.